പ്രാപഞ്ചികമാകും പ്രാകൃതമെല്ലാം മാറും പ്രാണപ്രിയനോടൊത്തു കൂടിടുമ്പോൾ. പ്രാക്കൾ കണക്കെ പറക്കും നാമന്നു പ്രാപിക്കും രൂപാന്തരം.
1 കൊരിന്ത്യർ 15:52. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്തിലെ ദൈവജനത്തിന് വെളിപ്പെടുത്തുന്ന ഒരു മർമ്മമാണിത്. ഏത് കാലത്തുമുള്ള ഒരു ദൈവവൈതലിൻ്റെ അനുഗ്രഹീതമായ പ്രത്യാശയുമാണിത്. കർത്താവിൻ്റെ ഗംഭീരനാദവും പ്രധാന ദൂതൻ്റെ ശബ്ദവും ദൈവത്തിൻ്റെ കാഹളവും മുഴങ്ങുന്ന മാത്രയിലാണ് ഇത് സംഭവിക്കുന്നത്. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് ദൈവമക്കളായി കടന്നുപോയവർ അക്ഷയമായ ശരീരത്തിൽ ഉയർക്കും. ക്രിസ്തുവിൽ ജീവിക്കുന്ന വിശുദ്ധരോ നൊടിയിടയിൽ അക്ഷയരായി രൂപാന്തരപ്പെടുകയും ചെയ്യും. പ്രിയരെ, ഈ ശരീരം വിട്ടാൽ ആത്മാവിൻ്റെ നിത്യത എവിടെ എന്നുറപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സ്വീകരിക്കൂ യേശുനാഥനെ സ്വന്തം കർത്താവായി ഇപ്പോൾ തന്നെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ചാർച്ചക്കാരെയും ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആത്മരക്ഷ നേടി പ്രത്യാശയോടെ ജീവിക്കുവാൻ അങ്ങ് അവരെയും സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.